കനത്ത മഴയിൽ മുങ്ങി wadakkanchery, ദുരിതത്തിലായി നൂറോളം കുടുംബങ്ങൾ. രണ്ടിടങ്ങളിലായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു.
wadakkanchery നഗരസഭാ പരിധിയിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി ഉണ്ടായ കനത്ത മഴയിൽ നിരവധിയിടങ്ങളിൽ വെള്ളം കയറി. ഓട്ടുപാറ ഡിവൈൻ ആശുപത്രി പരിസരം, കല്ലംകുണ്ട്, മങ്കര, ചാലിപ്പാടം, ഒന്നാം കല്ല്, ഇരട്ടക്കുളങ്ങര, പാർലിക്കാട് തുടങ്ങിയ ഇടങ്ങളിലെല്ലാം വെള്ളം കയറിയും മണ്ണിടിഞ്ഞും നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലായി. wadakkanchery പുഴയുടെ തീരപ്രദേശങ്ങളിലെല്ലാം അതിരൂക്ഷമായി വെള്ളം കയറി ഒട്ടേറെ വീടുകൾ വെള്ളത്തിനടിയിലായി. wadakkanchery ചാലിപ്പാടത്ത് BSNL office, excise office എന്നിവിടങ്ങളിലും സമീപത്തെ നിരവധി വീടുകളിലും വെള്ളം കയറി. ഫ്ളാറ്റുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി പുറത്തിറങ്ങുവാൻ കഴിയാത്ത വിധം കുടുങ്ങിയ ആളുകളെ wadakkancheryയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി ഡിങ്കി ബോട്ടും ഫൈബർ ബോട്ടുകളും മറ്റും ഉപയോഗിച്ച് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റി. തിങ്കളാഴ്ച വൈകിട്ട് 4 മണി മുതലാണ് അതിശക്തമായ മഴയിൽ മേഖലയിലാകെ വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും ഉണ്ടായത്. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ ഒന്നാം കല്ല് ഭാഗത്ത് വെള്ളം കയറി ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നാട്ടുകാരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം വെള്ളക്കെട്ടിൽ കുടുങ്ങിയ എല്ലാ കുടുംബങ്ങളെയും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയോടെ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. അതേസമയം വാഴാനി ഡാമിലെ 4 ഷട്ടറുകളും നിലവിൽ 110 സെന്റിമീറ്റർ വീതം ഉയർത്തി. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പരമാവധി സംഭരണശേഷിയുടെ അടുത്തുവരെ ജലനിരപ്പെത്തിയിരുന്നു. വെള്ളിയാഴ്ച മുതൽ ഡാമിൽ നിന്നും അധിക ജലം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങിയതിനാൽ വലിയ രീതിയിലുള്ള പ്രളയം ഒഴിവാക്കാനായതിന്റെ ആശ്വാസത്തിലാണ് ഇറിഗേഷൻ അധികൃതർ. രാത്രി സമയങ്ങൾ ഒഴിവാക്കി പകൽ സമയങ്ങളിൽ ഡാമിൽ നിന്നും അധിക ജലം പരമാവധി പുറത്തേക്ക് ഒഴുക്കിയതും പരിസരവാസികൾക്ക് ഗുണം ചെയ്തു. നിലവിൽ 61.48 മീറ്ററാണ് വാഴാനി ഡാമിലെ ജലനിരപ്പ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് നഗരസഭാ പരിധിയിൽ 2 ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ് തുറന്നിരിക്കുന്നത്. wadakkanchery ബോയ്സ് സ്കൂളിൽ 38 കുടുംബങ്ങളിലായി 103 അംഗങ്ങളും 28 കുടുംബങ്ങളിൽ നിന്നായി 40 പേർ പാർലിക്കാടും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നുണ്ട്. മലയിടിച്ചിലിനെ തുടർന്ന് ഇരട്ടക്കുളങ്ങരയിൽ 4 വീടുകൾ മണ്ണിനടിയിലായി. കുറാഞ്ചേരി സംസ്ഥാന പാതയോരത്തും wadakkanchery റെയിൽവേ ഓവർബ്രിഡ്ജ് ബൈപ്പാസിലും മങ്കര കാട്ടുകുളത്തും മലയിടിച്ചിലുണ്ടായി. ഷൊർണൂർ തൃശൂർ ട്രെയിൻ ഗതാഗതവും മുടങ്ങി. വടക്കാഞ്ചേരിക്കടുത്ത് അകമലയിൽ 2 ട്രാക്കിലെയും അതിശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ ബാലസ്റ്റ് ഒലിച്ചുപോയി. അകമല ക്ഷേത്രത്തിന് സമീപം മണ്ണിടിച്ചിലും ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരം മുഴുവൻ വെള്ളക്കെട്ടും രൂപപ്പെട്ടു. VCV news, Vadakkanchery.